ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചെമ്മീൻ വറ്റിച്ച വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. ഇതെങ്ങനെയെന്ന് കണ്ടു നോക്കിയാലോ. ചെമ്മീൻ ക്ലീൻ ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്നത് പോലെ ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് നോക്കിയിട്ട്. തലയോട് കൂടിയാണ് ഞാൻ ഈ ചെമ്മീൻ എടുക്കുന്നത്. ചെമ്മീൻ ക്ലീൻ ചെയ്ത് തന്നെ കാണാൻ എന്തൊരു ഭംഗിയാണ്. കഴുകിയെടുക്കുമ്പോൾ വൃത്തിയിൽ നല്ല ക്ലീനാക്കി കഴുകിയെടുക്കണം കേട്ടോ. ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് വേവിക്കാനായി വെക്കാം. അടച്ചു വെക്കാം. ചെമ്മീൻ വറ്റിച്ചത് റെഡിയാവട്ടെ. ഇതിൽ ഉപ്പുണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്യണേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില സ്കിപ്പ് ചെയ്യരുത്, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അത് തിരുള്ളു കരിവേപ്പിലിന്റെ ഇലയും കൂടിയാണെങ്കിൽ പറയണ്ട, പൊളി തന്നെയാണ്. ഇതിവിടെ നല്ല വറ്റി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ചെമ്മീൻ വറ്റിച്ചത് റെഡിയായിട്ടുണ്ട്. ഇത് കഴിച്ച് നോക്കണം. കഴിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവുള്ളൂ ഇതിന്റെ ഒരു ടേസ്റ്റ് വേറെ ലെവലാണ്. ഇതിന്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. ഞങ്ങൾക്കെല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കൂ. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുടെ റെസിപ്പിയായി വരുന്നവരെ എല്ലാവർക്കും ബൈ.